നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്ന BJP രാജ്യത്ത് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. വോട്ട് കിട്ടാനായി എന്ത് ചെയ്യാൻ പോലും മടിക്കുന്നില്ല മോദിയും കൂട്ടരും. അതിനായി നിയമങ്ങളെ പോലും കാറ്റിൽ പറത്തുകയാണ്. വീണ്ടും അധികാരത്തിലേറുക എന്ന ലക്ഷ്യവുമായി മുന്നോട്ട് പോകുമ്പോഴും ഇനിയൊരു അധികാര കസേര BJPക്ക് ലഭിച്ചാൽ അത് രാജ്യത്തെ കീറിമുറിക്കാനുള്ള ഒരു അവസരം കൂടിയാകുമെന്നത് ഉറപ്പാണ്. വർഗീയതയുടെയും ഭിന്നിപ്പിന്റെയും രാഷ്ട്രീയമാണ് അവർ രാജ്യത്ത് അഴിച്ചുവിടുന്നത്. രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളെയും തന്റെ കാൽക്കീഴിലാക്കി തനിക്കെതിരെ ശബ്ദിക്കുന്നവരെ അടിച്ചമർത്തുകയും അഴിക്കുള്ളിലാക്കുകയും ചെയ്യുന്ന നെറികെട്ട രാഷ്ട്രീയമാണ് BJP കളിക്കുന്നതൊക്കെയും. ഇപ്പോൾ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയാണ് മോദി തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളൊക്കെയും നടത്തുന്നത്. ദൈവത്തിന്റെയും ആരാധനാലയത്തിന്റെയും പേരിൽ വോട്ട് തേടുകയാണ് മോദി. ഇതിനെതിരെ പരാതി നൽകിയിട്ട് കൂടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല ഇതുവരെ. എന്നാൽ കഴിഞ്ഞ ദിവസമായിരുന്നു തിരഞ്ഞെടുപ്പിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിലക്കണമെന്ന ഹർജി ഡൽഹി ഹൈക്കോടതിയിലെത്തിയത്. മോദിയെ 6 വർഷത്തേക്ക് വിലക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ആനന്ദ് എസ് ജന്താലെ എന്ന അഭിഭാഷകനാണ് ഡൽഹി ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. മോദിയുടെ തിരഞ്ഞെടുപ്പ് പ്രസംഗങ്ങൾ മതപരമായും ജാതീയമായും വിദ്വേഷം സൃഷ്ടിക്കുന്നതാണെന്നാണ് ഹർജി ചൂണ്ടിക്കാട്ടുന്നത്. ഏപ്രിൽ 9-ന് ഉത്തർപ്രദേശിലെ പിലിബിത്തിൽ മോദി നടത്തിയ പ്രസംഗത്തിലെ വിവാദ പരാമർശമാണ് കേസിനാധാരം. പ്രസംഗത്തിൽ ഹിന്ദു, സിഖ് ദൈവങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും പേരിൽ വോട്ട് തേടുക മാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികൾ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നുവെന്ന് ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ദൈവങ്ങളെയോ ആരാധനാലയങ്ങളെയോ ഉപയോഗിക്കരുതെന്ന ചട്ടത്തിന്റെ ലംഘനമാണ് മോദിയുടെ പ്രസംഗത്തിൽ ഉണ്ടായതെന്നാണ് ഹർജിയിലെ പ്രധാന വാദം. തിരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളിൽ മോദി ജാതിയും മതവും നിരന്തരം ഉപയോഗിക്കുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. ഹിന്ദു, സിഖ് ദൈവങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും പേരിൽ നരേന്ദ്രമോദി വോട്ട് തേടിയതിനാലാണ് നടപടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗങ്ങൾ വോട്ടർമാർക്കിടയിൽ ജാതീയമായും മതപരമായും വിദ്വേഷം സൃഷ്ടിക്കുന്നതാണെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം കോൺഗ്രസ് പ്രകടന പത്രികയെക്കുറിച്ചുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമർശനങ്ങളെ ചൊല്ലി വാദപ്രതിവാദങ്ങൾ തുടരുന്നതിനിടെ മോദിക്ക് തുറന്ന കത്തെഴുതിയിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. പ്രധാനമന്ത്രിയെ അഭിസംബോധന ചെയ്തെഴുതിയ കത്ത് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സിൽ ഖാർഗെ പങ്കുവച്ചിട്ടുമുണ്ട്. വർഗീയ ചേരിതിരിവ് സൃഷ്ടിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ശീലമായി മാറിയെന്നും കത്തിൽ പരാമർശിക്കുന്നു. ഇത്തരത്തിൽ സംസാരിക്കുന്ന താങ്കൾ താങ്കളുടെ പദവിയുടെ അന്തസ് ഇല്ലാതാക്കുകയാണ്. തിരഞ്ഞെടുപ്പിൽ തോൽക്കുമെന്ന ഭയമാണ് പ്രധാനമന്ത്രിയെ കൊണ്ട് ഇത്തരം മോശമായ ഭാഷ പറയിപ്പിച്ചതെന്ന് എല്ലാം അവസാനിക്കുമ്പോൾ ജനങ്ങൾ മനസ്സിലാക്കും. രാജ്യത്തെ പാവപ്പെട്ടവരും പിന്നാക്കക്കാരുമായ സ്ത്രീകൾ നേരിടുന്ന അതിക്രമങ്ങൾ പ്രധാനമന്ത്രി അവഗണിക്കുകയാണെന്നും ഇന്ന് നിങ്ങൾ അവരുടെ താലിമാലയെക്കുറിച്ചാണ് പറയുന്നതെന്നും ഖാർഗെ വിമർശിക്കുന്നു. എന്തായാലും വിധി വരാൻ മണിക്കൂറുകൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. മോദിയെ അയോഗ്യനാക്കിക്കൊണ്ടുള്ള വിധി വരുമോ എന്നാണ് ജനം ഉറ്റുനോക്കുന്നത്.